നമ്മളിപ്പോൾ നിൽക്കുന്ന karunagappalliയുടെ ഹൃദയഭാഗത്താണ്. ഈ ഹൃദയഭാഗത്തൂടെ ഒരു വള്ളം ഉണ്ടെങ്കിൽ തുഴഞ്ഞു പോകാം. വികസനം ആവശ്യമാണ്. ഒരു നാടിന്റെ വികസനം എന്നും എപ്പോഴും വേണ്ടതാണ്.
എന്നാൽ വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ നടപടികൾക്കെതിരെ അധികൃതർ കണ്ണടയ്ക്കരുത്.
വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ,
എന്ത് ചെയ്യാനും, ഞങ്ങളെപ്പോഴും ഇതിൽ യാത്ര ചെയ്യുന്നവരാണ്. ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്, ഭയങ്കര ദുരിതമാണ്.
ദുരിതമാണോ?
ഭയങ്കര ഇത് ഇത് എപ്പോൾ തീരാ, എന്ന് തീരുമെന്നുണ്ട്.
കച്ചവടത്തെ ബാധിക്കുന്നുണ്ടോ?
കച്ചവടത്തെ ബാധിക്കുന്നുണ്ട്, ബാധിക്കുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്. കച്ചവടം നടക്കുന്നില്ല.
നടക്കുന്നില്ല. ഇപ്പം നമ്മൾ അവിടെ മാറി, പഴയത്തോടെ മാറി നിന്നേ എന്ത് ചെയ്യാനും ഭയങ്കര ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാകും. എന്ത് ചെയ്യാനൊക്കെ ആള് ഇതൊരു ഇത് കണ്ടില്ലേ, ഈ ഓടയുടെ പണി തന്നെ കണ്ടില്ലേ, അപ്പുറം ഇപ്പുറം എല്ലാം മുറിച്ച് മുറിച്ച് മാറ്റിയിട്ടേക്ക്. ഈ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇത് തന്നെ പിന്നെ പ്രധാനപ്പെട്ട ഭാഗത്തെല്ലാം ബ്ലോക്കായി കിടക്കും. ബ്ലോക്കായി കിടന്ന് ഈ അഴുക്ക് വെള്ളം, ഇത് നല്ല വെള്ളമല്ല, ഈ അഴുക്ക് വെള്ളം ഈ ഓടയിൽ നിന്ന് വരുന്ന വെള്ളം മൊത്തം മാലിന്യമാണ്. എന്ത് ചെയ്യാനൊക്കെ ഭയങ്കര ദുരിതം. കുറെ പിന്നെ വയസ്സായ ആൾക്കാരും എല്ലാവരും ഒന്ന് യാത്ര വഴിയാത്ര അടക്കം പോലും അങ്ങനെ ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും.
ഞങ്ങൾക്ക് ആട്ടോക്കാർക്കുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഒരു അമ്പത് രൂപയുടെ മിനിമം ഓട്ടം പോയി കഴിഞ്ഞാൽ ഒരു എഴുപത് രൂപയോളം ചിലവാണ്. ഒരുപാട് നഷ്ടത്തിലാണ് ഇപ്പം വണ്ടി. ഈ മെയിൻ്റനൻസ് പണി, വണ്ടി ഒരു ഓട്ടം വന്നാൽ തന്നെ ഓടാൻ പറ്റത്തില്ല. ഈ വെള്ളക്കെട്ടും അതോ അമിതമായ കട്ടർ, റോഡ് മുഴുവൻ കട്ടറാണ്. അങ്ങനെ ഒരു ചെറിയ ഓട്ടം പോയാലും വണ്ടി നമുക്കൊന്നും ഇപ്പം മുതലാവുന്നില്ല. കൂടുതലും മെയിൻ്റനൻസ് പണിക്ക് ഓടുന്ന കാശ് മൊത്തം മെയിൻ്റനൻസ് പണിക്ക് പോകും വണ്ടിയുടെ. ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഈ റോഡ് പണി, റോഡ് റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതാണോ ഇതിന് കാരണം?
ആ സർവീസ് റോഡുകളുടെ പണി നടക്കാത്തത് അതിൻ്റെ കാരണം. മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഈ സർവീസ് റോഡ് എത്രയും പെട്ടെന്ന് റെഡിയാക്കിയാൽ ഒരുപാട് ബുദ്ധിമുട്ടില്ല, യാത്രക്കാർക്കും ഒരുപാട് ബുദ്ധിമുട്ട് ഒഴിവാകും.
സ്വർണ്ണക്കട നടത്തുന്ന ആളാണ്. വളരെ ബുദ്ധിമുട്ടാണ് ഈ ഒരു വികസനം വന്നിട്ട് ഈ വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന കാരണം ഒരാൾക്ക് ഇങ്ങോട്ട് കയറാൻ വരാൻ പറ്റത്തില്ല, നമുക്ക് ഇങ്ങോട്ട് കയറി നടന്നു വരാൻ പറ്റത്തില്ല, വണ്ടി ഓടിച്ച് വരാൻ പറ്റത്തില്ല. വളരെ ബുദ്ധിമുട്ടാണ്. ഇത് അശാസ്ത്രീയമായ ഈ ഈ ഒരു നിർമ്മാണ പ്രവർത്തനം കാരണമാണ് ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വരാനും പറ്റത്തില്ല, തുഴഞ്ഞു വേണം തുഴഞ്ഞു വേണം ഇതിനകത്ത് വരേണ്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ശരിയാവില്ല.
കച്ചവടത്തെ ബാധിക്കുന്നുണ്ടോ?
കച്ചവടത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. ആൾക്കാർ കസ്റ്റമേഴ്സ് ആരും ഇങ്ങോട്ട് വരുന്നില്ല, കയറാൻ പറ്റുന്നില്ല, അവർക്ക് വണ്ടി കയറാൻ പറ്റുന്നില്ല, നടന്നു വരാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും നടപടി ഉണ്ടായെങ്കിൽ മാത്രമേ ഇത്.
അതായത് ഈ റോഡ് നിർമ്മാണത്തിന്റെ ഒരു പദ്ധതി വന്നപ്പോൾ തന്നെ അതായത് സമീപ സമാന്തര പാതകൾ അത് നന്നാക്കിയ ശേഷമേ റോഡ് പണി നടത്താവുള്ളൂ എന്നുള്ളതായിരുന്നല്ലോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് സമാന്തരമായ പാത ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് ഇത് സംവിധാനം ഉണ്ടാക്കേണ്ടിയിരുന്നത്. ഇത് അവർ ചെയ്തില്ല. അവർ എത്ര ഇപ്പം തന്നെ അവർ ഒരു പിന്നെ ഓട നിർമ്മാണം ചെയ്തിട്ട് പകുതി പകുതി വഴിക്കിട്ടിട്ടാണ് ചെയ്തിട്ട് പോയേക്കുന്നത്. കുറച്ച് ചെയ്ത് അവിടെ ഇട്ടിട്ടങ്ങ് പോകും. പുതിയ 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 പാർട്ടികൾ വരുമ്പോൾ കുറച്ച് കുറച്ച് ചെയ്യും, ബാക്കി വിട്ടിട്ട് പോകും. കാരണം ആൾക്കാർ വന്ന് ആ കുഴിക്കകത്ത് മറിഞ്ഞ് വീഴുക, വെള്ളക്കെട്ടിനകത്ത് വീഴുക, ഇതൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായെങ്കിൽ മാത്രമേ പറ്റുള്ളൂ.
ജനങ്ങൾക്ക് ദുരിതമാണ്.
ദുരിതമാണ്, ഭയങ്കര ദുരിതമാണ്.
karunagappalli സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ രണ്ടായി വെട്ടിമുറിക്കുന്ന രീതിയിലാണ് ഈ ഹൈവേ നിർമ്മാണം. ഒരുപക്ഷെ കൃത്യമായി ആ കരാറിൽ പറയുന്നുണ്ട്, അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ആ നിർമ്മാ ആ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തതിന് ശേഷം മാത്രമേ പ്രധാന ഹൈവേയുടെ പണി പൂർത്തീകരിക്കാവൂ എന്ന് കൃത്യമായി ആ കരാറിൽ, എൻ എച്ച് ഐയുമായിട്ടുള്ള കരാറിൽ, ഈ വിശ്വസമുദ്രം ഒപ്പിട്ടിരിക്കുന്ന കരാറിൽ പറയുന്നുണ്ട്. ഈ കരാറ് ചൂണ്ടിക്കാണിച്ച് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പൊതുജന സംഘടനകൾ, വ്യാപാരി വ്യവസായികളൊക്കെ പലതവണ ഈ കമ്പനിയുമായി ബന്ധപ്പെടുകയും അങ്ങനെ ഈ പണി പൂർത്തീകരിക്കുകയുള്ളൂ എന്ന് കൃത്യമായി ഉറപ്പ് നൽകുകയും ചെയ്തതാണ്. പക്ഷെ ഇപ്പൊ നമ്മളിവിടെ കാണുന്നത്, നമ്മളിപ്പോ karunagappalli നഗരത്തിന്റെ നഗരഹൃദയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ ഈ കാണുന്നത് മുമ്പ് ഒരിക്കലും karunagappalli കണ്ടിട്ടില്ലാത്ത, ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വെള്ളക്കെട്ടാണ്. ഒപ്പം ഓട, തുറന്നു കിടക്കുന്ന ഓട, ഓട നിർമ്മാണവും കൃത്യമായി അശാസ്ത്രീയമായാണ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ചവറയിൽ ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു പിഞ്ചു കുഞ്ഞ് ഈ ഓടയിൽ വീണ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സ്കൂളുകൾ അധ്യയന വർഷം തുടങ്ങി സ്കൂളുകൾ തുറന്നു. ഈ കുട്ടികളെല്ലാം സൈക്കിളിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ കാൽനടയായി ഈ റോഡുകളിലൂടെ സഞ്ചരിക്കുന്നതാ. ഇത് റോഡ് ഏതാണ് തോട് ഏതാണെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് ഈ ഹൈവേ ഇത്ര അശാസ്ത്രീയമായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇടയ്ക്ക് ഒരു ഒരിടത്തെ പ്രശ്നം ചൂണ്ടിക്കാണിക്കുമ്പോൾ അവിടെ മാത്രം വന്ന് എന്തെങ്കിലും മണ്ണിട്ട് നികത്തുക അല്ലെങ്കിൽ ഓടയ്ക്ക് സ്ലാബ് ഇടുക, ഇതാണ് ഈ വിശ്വസമുദ്ര എന്ന ഈ കമ്പനി ഈ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ഇതൊരു ഇതൊരു മാഫിയയാണ് സത്യത്തിൽ പറഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ. നമുക്കറിയാം, ഇപ്പൊ കേരളത്തിൽ വടക്കോട്ട് ഈ ഹൈവേ പൊളിഞ്ഞു വീഴുന്ന കാഴ്ച നമുക്ക് കാണുന്നതാണ്. ഇതേ വിശ്വസമുദ്രയാണ് ഞങ്ങൾ കരുനാഗപ്പള്ളിക്കാർ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായി കാണുന്ന ചിറ്റുമൂല റെയിൽവേ മേൽപ്പാലത്തിന്റെ കരാറ് എടുത്തിരിക്കുന്നതും ഇതേ കമ്പനി തന്നെയാണെന്നുള്ളത് സത്യത്തിൽ ഞങ്ങൾ കരുനാഗപ്പള്ളിക്കാരെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങളൊരു കമ്പനിക്കെതിരല്ല, പക്ഷേ മറിച്ച് ഇത്രയും അശാസ്ത്രീയമായ ഒരു നിർമ്മാണം ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. ഇതിൽ കൃത്യമായി ഈ കരാറിൽ പറയുന്നുണ്ട്, നിയമപരമായി പറയുന്നുണ്ട്, അപ്രോച്ച് റോഡുകൾ പണി പൂർത്തീകരിച്ച് അത് സഞ്ചാരയോഗ്യമാക്കി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. അത് തുറന്നു കൊടുത്തതിന് ശേഷം മാത്രമേ പ്രധാന ഹൈവേയുടെ പണി നടത്താൻ പാടുള്ളൂ. karunagappalliയിൽ ഏതെങ്കിലും ഒരു അപ്രോച്ച് റോഡ് പണി പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തത് നാം കാണുന്നുണ്ടോ? ഇല്ല. ഈ മഴ വരുമെന്ന് കൃത്യമായി വളരെ നേരത്തെ അറിയാം. പക്ഷേ ഈ കരാറിൽ ഏർപ്പെട്ട് പണി തുടങ്ങി ആദ്യ കുറച്ച് മാസങ്ങൾ ഈ പണി നടത്താതിട്ടിരുന്നു. ഒടു ഒടുവിൽ വ്യാപാരി വ്യവസായികളും യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ, മറ്റ് രാഷ്ട്രീയ സംഘടനകൾ, പ്രതിപക്ഷ സംഘടനകളൊക്കെ ഇടപെട്ടാണ്. അപ്പൊ പറയുന്നത് കല്ലില്ല, മണ്ണില്ല. ഈ കല്ലും മണ്ണും ഒന്നും ശേഖരിച്ചു വെക്കാതാണോ ഇത്ര കോടിക്കണക്കിന് രൂപയുടെ ഒരു വലിയ കരാർ ഇതുപോലൊരു കമ്പനി എടുക്കുന്നത്? അങ്ങനെ മാസങ്ങൾ ആദ്യം പാഴായിപ്പോയി. അതിനുശേഷമാണ് പണി തുടങ്ങുന്നത്. പണി തുടങ്ങിയിട്ടും ഒച്ചിന്റെ വേഗതയിലാണ് ഈ പണി എഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഈ ഇപ്പൊ ഓട നിർമ്മാണം, ഈ Karunagappally യിൽ നാഷണൽ ഹൈവേയിലേക്ക് വരുന്ന ഒരുപാട് ബൈ റോഡുകളുണ്ട്. ഈ ബൈ റോഡുകളുടെ മുമ്പിൽ ഓട നിർമ്മാണം എന്ന പേരിൽ വലിയ കുഴി കുഴിച്ചിടുക. എന്നിട്ട് ഈ ബൈ റോഡുകളിൽ നിന്ന് പ്രധാന റോഡ് നമ്മൾ തൊട്ടടുത്ത് തന്നെ കാണാം, ഈ ഇവിടെ ഒരു ഓട, ഇതുപോലുള്ള ചില പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ടുവച്ച് അടച്ചു വെക്കും. ഇതിന്റെ ഇപ്പുറത്തേക്കും എല്ലാം തുറന്നിട്ടിരുന്നതാണ്. ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായികളും പൊതുജനവും യുവജന സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും പ്രതിപക്ഷ സംഘടനകളും പ്രതിഷേധിച്ചപ്പോൾ മാത്രം ഒരു സ്ലാബ് കൊണ്ടിട്ട് അടയ്ക്കും. ഇതാണ് അവരുടെ ഒരു നയം. ഇവിടെ സത്യത്തിൽ ഇവിടെ അവിടെ അവർക്കൊരു പ്രധാനപ്പെട്ട എൻ എച്ച് ഐക്ക് ഒരു ഓഫീസ് ഇല്ല. വിശ്വസമുദ്രയ്ക്കുണ്ട്, പക്ഷേ എൻ എച്ച് ഐക്ക് karunagappalliയിൽ ഇത്ര പ്രധാനപ്പെട്ട ഒരു നഗരത്തിൽ അവരുടെ ഒരു പ്രധാന ഓഫീസ് ഇല്ല എന്നുള്ളതും ആ ഒരു വലിയ അപാകതയാണ്. കാരണം അവരത് അതിബുദ്ധിയാണ്. കാരണം സമരം നടത്തുകയോ അവരെ ചെന്ന് ഉപരോധിക്കുകയൊക്കെ ചെയ്യേണ്ടത് ഈ ഓഫീസിലാണ്. മറിച്ച് ഉദ്യോഗസ്ഥരെ ഫോണിൽ വിളിക്കുമ്പോൾ ഞങ്ങൾ അവിടെയാണ് ഇവിടെയാണെന്ന് തരുന്ന ചില മുട്ടാപ്പോക്ക് ന്യായമാണ് പറയുന്നത്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നു, ഈ രീതിയിൽ പ്രത്യേകിച്ച് ഇനി നാല് മാസത്തോളം മഴയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മഴക്കാലത്തും ഈ പണി മര്യാദയ്ക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, അപ്രോച്ച് റോഡുകൾ ഈ വെള്ളക്കെട്ടുകൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എങ്കിൽ, ഇനി ഒരു കത്ത് കൊടുക്കലോ ഉപരോധമോ ഒന്നുമല്ല, മറിച്ച് ഈ പണി തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ, പ്രതിപക്ഷ യുവജന സംഘടനകളും വ്യാപാരി വ്യവസായികളും കടക്കും. കാരണം ഞങ്ങൾക്കിവിടെ ജീവിക്കണം, ഹൈവേ പണിയണം, നല്ല കാര്യമാണ്, ഏറ്റവും നല്ല കാര്യമാണ്, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വ്യാപാരി വ്യവസായികളും അവരുടെ സ്ഥലം, കച്ചവട സ്ഥലം വിട്ടുകൊടുത്തതാണ് ഈ ഹൈവേക്ക്, ഒരു പ്രതിഷേധവുമില്ലാതെ. പക്ഷേ ഇത്തരം ജനത്തെ ബുദ്ധിമുട്ടിക്കുന്ന, ജനത്തെ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ദുസ്സഹമാക്കുന്ന രീതിയിലുള്ള ഈ അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണം ഉടനടി പരിഹരിക്കണം. ഇതിന് അധികാരികൾ എം പിയും എം എൽ എ ഉൾപ്പെടെയുള്ളവർ പലതവണ എൻ എച്ച് ഐക്ക് കത്ത് കൊടുക്കുകയും ആ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുകയും ചെയ്യുകയാണ്. പക്ഷെ കമ്പനിയുടെ ഭാഗത്തു നിന്നും വീണ്ടും വീണ്ടും ഇത്തരം ഒരു മെല്ലപ്പോക്ക് നയമാണ്, അല്ലെങ്കിൽ എൻ എച്ച് I ഉദ്യോഗസ്ഥർ ഈ കമ്പനിക്കെതിരെ നടപടിയെടുക്കാനോ വിശദീകരണം ചോദിക്കാനോ മടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പൊതുജനം റോഡിലിറങ്ങുന്ന, ഇപ്പോൾ തന്നെ നിരത്തിലിറങ്ങിയിട്ടുണ്ട്, സമരങ്ങൾ നടത്തുന്നുണ്ട്, പ്രതിഷേധിക്കുന്നുണ്ട്. പക്ഷെ ഇനി ഇവിടെ പണി തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് പൊതുജനവും യുവജന സംഘടനകളും യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെയുള്ള വ്യാപാരി വ്യവസായ സംഘടനകളും കടക്കും എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
Character not only important.